സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും സന്ദേശം നൽകി തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഓണം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപിച്ചു. ആഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഓണം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പ്രൗഢ ഗംഭീര സമാപനം. സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും സന്ദേശം വിളിച്ചോതിയ ഓണം ഫെസ്റ്റ് ആഘോഷം ജനപങ്കാളിത്തം കൊണ്ടും വൈവിധ്യമാർന്ന കലാപരിപാടികളാലും ശ്രദ്ധേയമായിരുന്നു. കാർഷിക വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും മേളയുടെ മാറ്റുകൂട്ടി. വനിതാ കലോത്സവത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്ത സമാപന സമ്മേളനം block panchayat president advocate V P Rajeena ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മത്സര ഇനങ്ങളിൽ കരുത്തുകാട്ടി കപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഓവറോൾ കിരീടം കരസ്ഥമാക്കി. നാഗലശ്ശേരി, തൃത്താല ഗ്രാമപഞ്ചായത്തുകൾ യഥാക്രമം രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഇരുപത്തി ഒൻപതിന് നടന്ന പൂക്കള മത്സരത്തിൽ I C D S Thrithala ഒന്നാം സ്ഥാനവും കൃഷിവകുപ്പ് എഞ്ചിനീയറിംഗ് വിംഗ് എന്നിവർ രണ്ടാം സ്ഥാനവും സാക്ഷരതാ മിഷൻ, ക്ഷീരവികസന വകുപ്പ് എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി സുഹറ, ഷറഫുദ്ദീൻ കളത്തിൽ, കെ ജയ, ജനപ്രതിനിധികളായ K P Sreenivasan, P N Manomohan, P V Priya, Shereena teacher, Kubra Shajahan, Dhanya Surendran, K Aneesh, Maliyekkal Bava, M Sreelatha, secretary K Chandradas, C Bindu, Ushabi എന്നിവർ സംസാരിച്ചു.
ഉള്ള ഐഷ പ്ലാസ എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് കോമ്പൗണ്ടിൽ വെച്ച് നമ്മൾ ഇത്തരം ഒരു മേള സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് നമ്മൾ പുറത്ത് മേള നടത്തിയത് നാല് ദിവസമായിരുന്നു. ഇപ്രാവശ്യം അഞ്ചു ദിവസമായി എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. കഴിഞ്ഞ ആ, പ്രാവശ്യം നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ മേളയില് ഒരു മത്സ- ഒരു വിഭാഗം ആളുകളുടെ മത്സരം ഉണ്ടായിരുന്നില്ല. അത് വയോജനങ്ങളായിരുന്നു, അല്ലെ? നമുക്ക് വഴികാട്ടികളായി, നമുക്ക് മാതൃകകളായി, നമുക്ക് മുമ്പേ നടന്നു നീങ്ങിയ ഏഹ്, തീർച്ചയായും അവരെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കൊപ്പവും ചേർത്ത് പിടിക്കേണ്ടതുണ്ട് എന്നുള്ള തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ മുപ്പതാം തീയതി ഇവിടെ ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഒരു വയോജന കലോത്സവം നമ്മൾ സംഘടിപ്പിച്ചത്. നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ ഭയങ്കര ആശങ്ക ഉണ്ടായിരുന്നു. കാരണം വയോജനങ്ങളാണ്, അവര് പാട്ടുപാടാം, അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. മത്സരം അത്ര ആവേശകരമായി മാറുമോ, പരിപാടി ആവേശകരമാവുമോ എന്നൊക്കെ സംശയമുണ്ടായിരുന്നു. പക്ഷെ നമ്മളെയൊക്കെ അതിശയിപ്പിച്ചുകൊണ്ട് അവർ സിനിമാറ്റിക് ഡാൻസും അതുപോലെ തന്നെ കോൽക്കളിയും ആ, അതുപോലെ ഒപ്പനയും അങ്ങനെ എല്ലാ പരിപാടികളും അവതരിപ്പിച്ച് ഒരു ഗംഭീര മേളയാക്കി ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വയോജന കലാമേളയെ മാറ്റാൻ നമുക്ക് സാധിച്ചു. മുപ്പത്തിയൊന്നിന് ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കുസൃതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അംഗൻവാടി കുരുന്നുകളുടെ കലോത്സവം നമ്മൾ സംഘാ- സംഘടിപ്പിക്കുകയുണ്ടായി. വലിയ ബാഹുല്യം മൂലം രാവിലെ നാല് പഞ്ചായത്തുകളും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പഞ്ചായത്തുകളും എന്ന നിലയിലാണ് നമ്മൾ സംഘടിപ്പിച്ചത്. കാരണം അത്രമേൽ ആളുകളെ ഉൾക്കൊള്ളുവാനുള്ള സ്ഥലം നമുക്കിവിടെ ഇല്ല.
എന്നുള്ളത് കൊണ്ടാണ് രണ്ട് സെക്ഷനുകളായിട്ട് നമ്മൾ ആ മേള സംഘടിപ്പിച്ചത്. അതുപോലെ തുടർന്നുള്ള ദിവസങ്ങളിലെ ഒന്ന്, രണ്ട്, മൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മൾ വനിതാ കലാമേളയാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മത്സരങ്ങളായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. മത്സരങ്ങൾ ആദ്യത്തെ ദിവസം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരങ്ങളായിരുന്നു ഉച്ചവരെ. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ജനപ്രതിനിധികൾക്കും ജീവനക്കാർക്കും വേണ്ടിയുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ രണ്ടാം തീയതി രാവിലെ നമ്മൾ ആശാവർക്കർമാർക്കുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. ഉച്ചയ്ക്ക് ശേഷം അംഗൻവാടി ജീവനക്കാർക്ക് വേണ്ടിയുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇന്ന് രാവിലെ നമ്മൾ ഹരിതകർമ്മസേനാംഗങ്ങൾക്കും ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ കുടുംബശ്രീ സഹോദരിമാർക്കും വേണ്ടിയുള്ള മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. നമ്മുടെ സമൂഹത്തിനകത്തുള്ള എല്ലാ വിഭാഗം ആളുകളെയും ഈ തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ സന്തോഷത്തിന്റെ ഭാഗമാക്കുക, ഓണം ഫെസ്റ്റിന്റെ ഭാഗമാക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ ഉയർത്തിപ്പിടിച്ചത്. തീർച്ചയായും എല്ലാവരെയും ചേർത്ത് പിടിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങൾക്കറിയാം, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് എന്നുള്ള സംവിധാനത്തിന് ഒട്ടേറെ പരിമിതികളും പോരായ്മകളും ഉണ്ട്. അപ്പൊ ആ സംവിധാനത്തിന്റെ ആ പോരായ്മകളുടെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ തന്നെ കഴിഞ്ഞ നാല് വർഷമായി സംഘടിപ്പിച്ചു വരുന്നത്. തീർച്ചയായും ആ പോരായ്മകളും പരിമിതികളും ഒക്കെ തന്നെ അതുണ്ടാവും എന്നുള്ളത് ഞങ്ങൾക്ക് തികഞ്ഞ ബോധ്യമുണ്ട്. പക്ഷേ ആ പോരായ്മകളെയും പരിമിതികളെയും എല്ലാം തന്നെ നിങ്ങൾ ഉൾക്കൊണ്ടു, അല്ലെ? നിങ്ങൾ അതിനോട് സഹകരിച്ചു, നിങ്ങൾ ഞങ്ങൾക്ക് വലിയ സപ്പോർട്ട് ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഈ മേളയെ തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളിക്കുന്ന ഈ നാടിന്റെ ഏറ്റവും വലിയ ഒരു ഉത്സവമാക്കി മാറ്റാൻ കഴിഞ്ഞത് എന്നുള്ള സന്തോഷം നമുക്കുണ്ട്. തീർച്ചയായും ഈ മേളയുടെ വിജയത്തിന് ഏറ്റവും അധികം നന്ദി പറയേണ്ടത് നിങ്ങളോട് ഓരോരുത്തരോടുമാണ്. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെയും വലിയ സഹകരണവും അതുപോലെ തന്നെ വലിയ പിന്തുണയും തന്നെയാണ് ഈ മേളയെ വലിയ വിജയമാക്കിയത് എന്നുള്ളത് പറയാതിരിക്കാനാവില്ല. അതിൽ തന്നെ നമ്മൾ എടുത്തു പറയേണ്ടത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ ജീവനക്കാർ. അത് നമുക്ക് പറയാതെ പോകാൻ കഴിയില്ല. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഞങ്ങൾ കഴിഞ്ഞ ജൂലൈ പതിനേഴാം തീയതിയാണ് ഈ മേളയുടെ സംഘാടക സമിതി ചേരുന്നത്. ജൂലൈ പതിനേഴാം തീയതി മുതൽ ഏകദേശം ഒന്നര മാസക്കാലം കൊണ്ടുള്ള കഠിന പ്രയത്നം, വലിയ പ്രയത്നം ഈ മേള എല്ലാ വിഭാഗങ്ങളും ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നടത്തുവാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയത്തെല്ലാം തന്നെ വിശ്രമരഹിതമായിട്ടുള്ള ഒരു പ്രവർത്തനം ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് സമയത്ത് ഞങ്ങൾക്ക് സെക്രട്ടറി പോലും ഇല്ല ബ്ലോക്ക് പഞ്ചായത്തിൽ. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്തിലെ ജീവനക്കാർ എല്ലാവരും തന്നെ അവസരത്തിനൊത്ത് ഉയർന്നുകൊണ്ട്, ഞാൻ ഏതെങ്കിലും ഒരാളുടെ പേര് പറഞ്ഞാൽ അത് ചിലപ്പോൾ മറ്റാർക്കെങ്കിലും വിഷമമുണ്ടാക്കുമെന്നുള്ളത് കൊണ്ടാണ് ആരുടെയും പേര് സൂചിപ്പിക്കാത്തത്. ഓരോരുത്തരും, ഞങ്ങളുടെ ഉദ്യോഗസ്ഥർ ഓരോരുത്തരും, ഞങ്ങളുടെ ഉദ്യോഗസ്ഥർ ജനപ്രതിനിധികൾ എന്നുള്ള നിലക്കല്ല കാണുന്നത്, ടീം ഓഫ് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് എന്നുള്ള നിലക്കാണ് ഞങ്ങൾ കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. തീർച്ചയായും അവരുടെ സഹകരണം ഈ മേളയുടെ വിജയത്തിന്, അവരുടെ വിശ്രമമില്ലാത്ത പ്രവർത്തനം ഈ മേളയുടെ വിജയത്തിന് ഏറ്റവും വലിയ ഘടകമായി എന്നുള്ളത് പറയാതിരിക്കാനാവില്ല. എന്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരായ ബ്ലോക്ക് പഞ്ചായത്തിലെ സുഹൃത്തുക്കളെ, ഈ ഒരു അവസരത്തിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ മേളയുടെ ഏറ്റവും വലിയ കരുത്തായി പ്രവർത്തിച്ചവർ, ഈ മേളയുടെ ഏറ്റവും ഊർജമായി മാറിയവർ, അത് നമുക്ക് പറയാതിരിക്കാനാവില്ല, നമ്മുടെ I C D S ആണ്. I C D S വലിയ പ്രോത്സാഹനവും പിന്തുണയുമാണ് ഈ മേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് നൽകിയത്. ഇരുപത്തിയേഴാം തീയതി മുതൽ ഇന്ന് ഈ മേള അവസാനിക്കുന്നത് വരെയും ഈ മേളയുടെ അനൗൺസറായി സ്റ്റേജ് കൈകാര്യം ചെയ്തിട്ടുള്ള പ്രധാന Additional I C D S supervisor Shrimati Usha P, അവരുടെ പേര് ഞാൻ പ്രത്യേകം പറയുകയാണ്. കാരണം എത്ര മനോഹരമായിട്ടാണ് കഴിഞ്ഞ ഏഴ് ദിവസവും അവർ ഈ സ്റ്റേജ് കൈകാര്യം ചെയ്തത്. അതുപോലെ ഉഷ മാത്രമല്ല, നമ്മുടെ അംഗൻവാടി വർക്കർമാർ, അംഗൻവാടി ഹെൽപ്പർമാർ, അല്ലെ, ഇവർക്കൊക്കെ തന്നെ നേതൃത്വം കൊടുത്ത ഞങ്ങളുടെ രണ്ട് പ്രിയപ്പെട്ട സി ഡി പി ഒമാർ ഉഷ മാഡവും അതുപോലെ തന്നെ ബിന്ദു മാഡവും, അവരോടും തീർച്ചയായും വളരെയധികം സന്തോഷമുണ്ട്. നല്ല ഇടപെടലാണ് അവരെല്ലാം തന്നെ നടത്തിയത്. അതുപോലെ തന്നെ I C D S സൂപ്പർവൈസർമാർ ഇവരെല്ലാം തന്നെ നല്ല ഇടപെടലാണ് നടത്തിയത്. അപ്പൊ മറ്റാരെങ്കിലും പുറകിലേക്ക് പോയോ? അങ്ങനെയല്ല, അവരുടെ പങ്ക് ഈ മേളക്കകത്ത് ഏറ്റവും വലുതായിരുന്നു എന്നുള്ളത് പ്രത്യേകമായിട്ട് എടുത്തു പറയുകയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.